അങ്ങനെ ഇന്ന് ഒരു ദീർഘദൂര യാത്രയാണ്, ഡൽഹി വരെയാണ്. നമ്മുടെ കൊയിലോൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഡൽഹി വരെ. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൽഹി നരേന്ദ്രമോദിയുടെയും കേജ്രിവാളിൻ്റെയും യോഗി ആദിത്യനാഥിൻ്റെയും ഒക്കെ ഡൽഹി, നോയിഡ ഓക്കെ, അങ്ങോട്ടേക്കാണ് യാത്ര. അപ്പൊ പിണറായി വിജയന്റെ നാട്ടിൽ നിന്നും യോഗിയുടെ നാട്ടിലേക്കൊരു യാത്ര. പിണറായി വിജയന്റെ നാട്ടിൽ നിന്നും യോഗി ആദിത്യനാഥിൻ്റെ നാട്ടിലേക്കൊരു യാത്ര. UP-യിലേക്ക് പോവുകയാണ്. അപ്പം UP ചെന്നിട്ട് വിളിക്കാം. ഓക്കെ. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു. കേരള എക്സ്പ്രസ് ഗൃഹാതുരകൾ ഉണർത്തുന്ന 35 വർഷങ്ങൾക്ക് മുമ്പ് ഈ വണ്ടിയിൽ യാത്ര ചെയ്തത്. വീണ്ടും ഒരിക്കൽ കൂടെ യാത്ര ചെയ്യാൻ അവസരം. കേരള എക്സ്പ്രസ് ആണ് വരുന്നത്. അപ്പോൾ കേരള എക്സ്പ്രസ്സിൽ കൊല്ലത്ത് നിന്നും ന്യൂഡൽഹിയിലേക്കൊരു യാത്ര. അങ്ങനെ കൊല്ലത്ത് നിന്നും തിരിക്കുകയാണ്. അങ്ങനെ കൊല്ലത്ത് നിന്നും ഡൽഹിയിലേക്കുള്ള യാത്ര. വണ്ടി വിട്ടുകഴിഞ്ഞു. അങ്ങനെ കല്ലടയാറും കഴിഞ്ഞ് പോവുകയാണ്. മൺട്രോത്തുരുത്തും കല്ലടയാറും ഒക്കെ കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. പിന്നെ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിൽ വേസ്റ്റ് ബിന്നുണ്ട്. അപ്പുറത്തെ സൈഡിലെ വേസ്റ്റ് ബിൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം അവന്മാർ പറഞ്ഞത്, പാൻട്രിക്കാർ പറഞ്ഞത് കച്ചട അങ്ങ് വെളിയിലോട്ട് കളയാൻ. അങ്ങനെ കേരളത്തിന്റെ അതിർത്തി വിടുകയാണ് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ. കേരള എക്സ്പ്രസിന്റെ പാൻട്രി കാറിലാണ് എനിക്കൊരു കട്ടൻ ചായ, ഷുഗർ ഫ്രീ ഒരു ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ പാൻട്രി കാറിൽ വന്ന് വേണമെന്ന് പറഞ്ഞപ്പം അവരുണ്ടാക്കി തന്നതാണ്. Thank you Kerala എക്സ്പ്രസിൻ്റെ പാൻട്രി കാറിന്. നല്ല, ഇപ്പം പണ്ട് പാൻട്രി കാറൊന്നും AC അല്ലായിരുന്നു, പക്ഷേ ഇപ്പം പാൻട്രി കാറൊക്കെ നല്ല AC ആണ്. അവർ നല്ല എൻവിറോൺമെൻറ്റിൽ നിന്നിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. നല്ല നീറ്റ് ആൻഡ് ടീഡിയാണ്. ഞാൻ വീഡിയോസൊന്നും എടുക്കുന്നില്ല, എങ്കിലും ഞാൻ കയറി കണ്ടു മുഴുവൻ. നല്ല വൃത്തിയായിട്ടാണ് ഫുഡൊക്കെ ഒരുക്കുന്നത് അവർ. Thank you. അങ്ങനെ വിജയവാഡ 2-3 കിലോമീറ്റർ കാണത്തുള്ളൂ ഇനി വിജയവാഡയ്ക്ക്. ഈ നദി കഴിഞ്ഞാൽ. വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മയാണെങ്കിലും ഇപ്പോഴും ചെറിയ ഓർമ്മകൾ.
വിജയവാഡ ജംഗ്ഷനിലേക്ക് അടുക്കുകയാണ്. വിജയവാഡ ഒരു പ്രശസ്തമായ നഗരമാണ്. പണ്ട് ഈ വണ്ടിയിൽ എത്രയാവും, 1989, 89-ലാണ് ഞാൻ ബലാർഷയ്ക്ക് വണ്ടി കയറുന്നത്. കൊല്ലത്ത് നിന്ന് ആദ്യമായിട്ട് ട്രെയിനിൽ ബലാർഷയ്ക്കാണ് വന്നിറങ്ങുന്നത്. ഈ വണ്ടിയും ബലാർഷയിലേക്കാണ് പോകുന്നത്. ഇപ്പം വിജയവാഡയ്ക്കോ അടുത്തിട്ടുണ്ട്. ഇനി വലിയ നദിയാ, നദി കഴിഞ്ഞ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെന്നാൽ വിജയവാഡയാണ്. വണ്ടി ഇത്തിരി നേരത്തെയാണ് വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു അരമണിക്കൂർ നേരത്തെ വണ്ടി നല്ല സ്പീഡിൽ വിട്ട് വന്നേ. അതുകൊണ്ടാണ് ഇവിടെ കൃഷ്ണാ നദിയുടെ തൊട്ട് മുന്നേ പിടിച്ചിട്ടേക്കുവാ വണ്ടി. ഇന്ത്യൻ റെയിൽവേ എത്ര സ്വച്ഛ ഭാരത് നടത്തിയാലും നമ്മുടെ ക്യാൻറ്റീൻ തൊഴിലാളികൾ പോലും പുറത്തോട്ടാണ് വലിച്ചെറിയുന്നത്. നമ്മളവരെ കുറ്റം പറയുക ആന്ന്. ശരിക്കും ഞാനവിടെ ഒരു വേസ്റ്റ് ബിൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം എൻ്റെ അടുത്തേക്ക് ഒരു ക്യാൻറ്റീൻ തൊഴിലാളി പറഞ്ഞതാണ് പുറത്തേക്ക് കളയാൻ. ഇതാണ് അവസ്ഥ. കണ്ടില്ലേ, ഇത് കൃഷ്ണ നദിയുടെ തൊട്ടടുത്താണ്. മഴ പെയ്ത് ഇതെല്ലാം ഒഴുകി നദിയിൽ പോകത്തില്ലേ. അങ്ങനെ നമ്മുടെ ട്രെയിൻ കൃഷ്ണ നദിയുടെ ബ്രിഡ്ജിലേക്ക് കയറുകയാണ്. ട്രെയിൻ കൃഷ്ണ നദിയുടെ ബ്രിഡ്ജിലേക്ക് ട്രെയിൻ കയറുകയാണ്. 35 കൊല്ലം മുമ്പാണ് ഞാൻ യാത്ര ചെയ്തതെങ്കിലും ആ നദിയുടെ പേരും ആ വിജയവാഡ നഗരവും ഇതൊന്നും ഞാൻ മറന്നിട്ടില്ല. അന്ന് സ്ഥിരം യാത്ര ആയതിൻ്റെ പേരിലായിരിക്കും നദിയുടെ പേര് പോലും ഓർമ്മയിലിരുന്നത്. കണ്ടില്ലേ, കൃഷ്ണ നദി എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ കൃഷ്ണ നദി തന്നെയാണ്. ഓക്കെ, നമുക്ക് കൃഷ്ണ നദിയുടെ കാഴ്ചകൾ കാണാം. പ്രിയ നമ്മുടെ സുഹൃത്തുക്കളെ, കൃഷ്ണ നദിയിലേക്ക് നമ്മൾ വണ്ടി ഇറങ്ങി. ഇത് കൃഷ്ണ നദിയുടെ മുകളിലൂടെയുള്ള റോഡാണ്. നല്ല ഡെപ്തുള്ള നദിയാണ് കൃഷ്ണ നദി. ഇത് മഴക്കാലങ്ങളിൽ കര കവിഞ്ഞൊഴുകും. ഈ റെയിൽവേ ബ്രിഡ്ജിന് മുകളിൽ വരെ ഈ നദി ഒഴുകിയിട്ടുണ്ട്. റെയിൽവേയുടെ മുകളിലൂടെ പോലും അത് എന്തുമാത്രം വെള്ളം അന്നേരം ഇതിനുള്ളിൽ കാണും. കൃഷ്ണ നദി എത്ര ആഴമുണ്ടെന്ന് നോക്കി. താഴെ വെള്ളം, എന്നിട്ട് ആ നടു ഭാഗത്ത് മാത്രം കുറച്ച് വെള്ളമേ ഉള്ളൂ. എന്നാലും അത് നല്ല വീതിയിലാണ് ഈ കൃഷ്ണ നദി. അപ്പുറത്തും തൊട്ടടുത്തും ബ്രിഡ്ജാണ്. 1, 2, 3 റെയിൽവേ ബ്രിഡ്ജുകളുണ്ട്. ഒരു പഴയ കല്ല് പാലം, കല്ലുകൊണ്ട് പണിത പാലവും അതിൻ്റെ ആ തൂണുകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് റെയിലൊക്കെ മാറ്റി. ഓക്കെ, നല്ല നദി, ഇവിടെ നല്ല ആഴമുള്ള നദിയാണ്. താഴോട്ട് ഇവിടെ മീൻ പിടിക്കുന്ന ബോട്ടും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട് ഇവിടെ ഈ കൃഷ്ണ നദിയിൽ. അവിടെ ദൂരെ കൂടെ നമുക്ക് റോഡും കാണാം. അപ്പം ഇവിടെ രണ്ട് പാലങ്ങൾ എൻ്റെ എതിർ സൈഡിലുണ്ട് രണ്ട് പാലങ്ങൾ. ട്രെയിനിൻ്റെ ആ സൈഡിൽ നിന്ന് നോക്കിയാൽ അവിടെ രണ്ട് പാലങ്ങളുണ്ട്. അതുപോലെ ഈ സൈഡും പാലങ്ങളുണ്ട്. അപ്പുറത്തെ സൈഡ് റോഡുണ്ട്.
അവിടെ രണ്ട് റോഡ്.
അവിടെ ഇവിടെ രണ്ട് പാലവും അപ്പുറത്ത്. ഇവിടെ ആണെങ്കിൽ ഒരു റെയിൽവേ പാലം ദൂരെ കാണാം. അപ്പോൾ ഇവിടെ ഈ കൃഷ്ണാനദിക്ക് കുറുകെ തൊട്ടടുത്ത് തന്നെ 3 റെയിൽവേ പാളങ്ങളും അതിനപ്പുറത്ത് റോഡും മാർഗവും ഒക്കെ ഉണ്ട്. കുറേ ദൂരമുണ്ട്. എനിക്ക് തോന്നുന്നത് എത്ര കിലോമീറ്റർ, 1-1.5 കിലോമീറ്റർ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അതിൻ്റെ നീളം നമുക്ക് കൃത്യമായിട്ട് ഇനി അത് ഗൂഗിളിൽ നോക്കേണ്ടിയിരിക്കുന്നു. ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടിയിരിക്കുന്നു അതിൻ്റെ നീളത്തിന്. ആൾ വല എറിഞ്ഞിട്ട് മീൻ പിടിക്കുന്നുണ്ട് അവിടെ കാണാം. ഈ കൃഷ്ണാനദിയുടെ ഇതിനുള്ളിൽ, നദിക്കുള്ളിലാണ് അവർ ഇതേ വീട് വെച്ച് താമസിക്കുന്നുണ്ട് ആൾക്കാർ. എനിക്ക് തോന്നുന്നു മീൻ പിടിച്ച് അവർ ജീവിക്കുന്നവരായിരിക്കും, ഈ കൃഷിയൊക്കെ ചെയ്ത് അങ്ങനെയുള്ള ആൾക്കാർ, നാടോടികൾ ഇങ്ങനെ. ചിലപ്പോൾ ഇവിടെ തന്നെ അടുത്തുള്ളവർ ഇവിടെ ഇങ്ങോട്ട് വന്ന് സ്റ്റേ ചെയ്യുന്നതൊക്കെ ആയിരിക്കും. കണ്ടില്ലേ, ടെൻ്റൊക്കെ അടിച്ചിട്ട് അവിടെ ബോട്ടുകാരൊക്കെയാണ്. ഇവരിവിടെ തന്നെ പാചകം ചെയ്തൊക്കെ കഴിക്കുന്നതായിരിക്കും. എന്തായാലും കൃഷ്ണാനദിയും നല്ല പൊല്യൂട്ടഡാണ്. കംപ്ലീറ്റ് വേസ്റ്റുകളെല്ലാം കണ്ടില്ലേ, ഞാൻ കരയ്ക്ക് കാണിച്ചു തന്നതുപോലെ ആ വേസ്റ്റുകളെല്ലാം ഒഴുകി ഈ നദിയിലേക്ക് വരുന്നുണ്ട്. ഇത് നേരെ അങ്ങ് കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിലായി കൃഷ്ണാനദി അവസാനിക്കുന്നത്. ഇത് നല്ല വെള്ളം നിറഞ്ഞൊഴുകുകയാണെങ്കിൽ മനോഹരമായി. ഈ എന്താ പറയുന്നത്, ഈ വേസ്റ്റുകളെല്ലാം നേരെ കടലിലായിരിക്കുമല്ലോ പോയി പതിക്കുന്നത്. കൃഷ്ണാനദി ചെന്ന് പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ആൾക്കാർ അവിടെ തുണി കഴുകുകയും മറ്റുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. മീൻ പിടിക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഇരുന്ന് പിള്ളേർ മീൻ പിടിക്കുന്നുണ്ട്, ഒരു സൈഡിൽ തുണി കഴുകുന്നുണ്ട്, ഒരു സൈഡിൽ കുളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് പറഞ്ഞ് പിന്നെ കിടക്കുക. നല്ല ദൂരമുണ്ട് കൃഷ്ണാനദിയുടെ മുകളിലൂടെയുള്ള ഈ ബ്രിഡ്ജിലൊക്കെ ട്രെയിന് സ്ലോവിൽ പോവുകയാണോ എന്താ, അത് ഇവിടെ വരുമ്പോൾ സ്ലോയിൽ പോകുന്നതാണോ, അതോ എന്താ കരയ്ക്കുന്നുള്ള വെള്ളവും ദേ ഒഴുകി നദിയിലേക്ക് വരുന്നുണ്ട്. പല ഡ്രെയിനേജിൽ നിന്നൊക്കെയുള്ള വെള്ളമായിരിക്കും ഈ ഒഴുകുന്നത്. എന്തായാലും ഇത് വളരെ മോശമാണ്. ഗവൺമെൻറ്റൊക്കെ ഇതിന് നടപടിയെടുക്കേണ്ടതാണ്. ഇത് അഴുക്ക് വെള്ളം തന്നെയാണ്. ഏതോ ഡ്രെയിനേജിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളം അത് നദിയിലേക്ക് പോവുക. ആ നദിയുടെ ഒഴുകി ചെന്ന് വീഴുന്നിടത്ത് ഇരുന്നിട്ട് അവർ കുളിക്കുകയും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു മനുഷ്യർ. ഓക്കെ, അങ്ങനെ കൃഷ്ണാ നദി അവസാനിച്ച് അങ്ങനെ വിജയവാഡ നഗരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നമുക്ക് ഈ ബോർഡൊന്ന് നോക്കാം.
കൃഷ്ണ നദി 06.5 മീറ്റർ കഴിഞ്ഞു. ലെഫ്റ്റൊക്കെ വിജയവാഡ നഗരമായിരുന്നു. ട്രെയിനിലിരുന്നിട്ടുള്ള വിജയവാഡ കാഴ്ചകളുമായി വീണ്ടും നമ്മൾ തുടർന്ന് ഡൽഹിയിലും ഡൽഹിയിൽ ചെന്നിട്ടും അവിടുന്ന് തിരിച്ചുമുള്ള യാത്രകളൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. തുടർന്നുള്ള വീഡിയോകളും ഒക്കെ നിങ്ങൾ കാണണമേ എന്ന്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. Please do it.